പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവമേ, ഈ ആരാധനയുടെ സമയം മുഴുവനും പരിപൂർണമായി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ഞങ്ങൾ സ്നേഹപൂർവ്വം ഇന്നേ ദിവസം ധ്യാനിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരോട് അവരുടെ തെറ്റുകൾ ക്ഷമിച്ചാൽ നിങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരോട് അവരുടെ തെറ്റുകൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിതാവും നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുകയില്ല. പരിശുദ്ധ തൃത്വമേ, ഒരു പുതിയ പ്രഭാതം കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ സംരക്ഷണവും കൃപയും തേടി തുറന്ന ഹൃദയത്തോടെ ഞാൻ നിന്റെ മുൻപാകെ വരുന്നു. ഈ ദിവസം മുഴുവനും, പ്രത്യേകിച്ച് ഈ ആരാധനയുടെ സമയവും ഈ ദിവസം മുഴുവനും എന്നെ പരിപൂർണമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. കർത്താവായ ഈശോയെ, നിന്റെ കാരുണ്യത്താൽ എന്നെ ശുദ്ധീകരിക്കണമേ. നിന്റെ തിരുഹൃദയത്തിലേക്ക് എന്നെ ചേർത്ത് നിർത്തണമേ. പ്രത്യേകിച്ച് ഈ ധ്യാന ആരാധനയുടെ സമയത്ത്, ഈ ധ്യാനത്തിൻ്റെ നിമിഷങ്ങളിൽ പ്രത്യേകമായി നിന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് എന്നെ ശുദ്ധീകരിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ക്ഷമയുടെയും രോഗശാന്തിയുടെയും ഈ യാത്രയിൽ എന്നെ പരിപൂർണമായി നയിക്കണമേ. ക്ഷമിക്കുവാനും അങ്ങനെ രോഗശാന്തി സ്വന്തമാക്കുവാനുമുള്ള വലിയ സംരക്ഷണം ഈ പുണ്യ നിമിഷങ്ങളിൽ എനിക്ക് ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ തൃത്വമേ, നിങ്ങളുടെ സ്നേഹത്താൽ എന്നെ ചുറ്റി യഥാർത്ഥ സമാധാനത്തിലേക്ക് എന്നെ നയിക്കണമേ. ഒരിക്കൽ കൂടി പരിശുദ്ധ തൃത്വമേ, ഈ ആരാധനയുടെ സമയം മുഴുവനും എന്നെയും പ്രത്യേകിച്ച് ഈ ആരാധന ശ്രവിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഇന്നേ ദിവസവും തുടർന്നുള്ള ദിവസങ്ങളിലും പരിപൂർണമായി സംരക്ഷിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, സകല മാലാഖമാരെ, പ്രധാന ദൂതന്മാരെ, സകല വിശുദ്ധരെ, ഈ ആരാധനയുടെ സമയം മുഴുവനും പ്രത്യേകമായി പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ഞങ്ങളിൽ ദൈവിക സ്നേഹവും ദൈവിക ജ്ഞാനവും ദൈവിക ശക്തിയും ദൈവിക പ്രകാശവും നിറഞ്ഞ് ഈശോ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാനും ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാനും ഉള്ള വലിയ കൃപകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ അമ്മേ മാതാവേ, സകല പ്രധാന ദൂതന്മാരെ, ഞങ്ങളുടെ പേരിന് കാരണഭൂതനായിരിക്കുന്ന വിശുദ്ധനെ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് മാർഗനിർദ്ദേശം നൽകണമേ. പ്രധാന ദൂതനായ വിശുദ്ധ മൈക്കിളെ, നീരസത്തിൽ നിന്നും കോപത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. വിശുദ്ധ ഗബ്രിയേൽ മാലാഖായെ, സമാധാനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും സന്ദേശങ്ങൾ എനിക്ക് നൽകണമേ. വിശുദ്ധ റഫേൽ മാലാഖെ, മുൻകാല വേദനകൾ മൂലമുണ്ടായ എൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തണമേ. സ്വർഗത്തിലെ എല്ലാ വിശുദ്ധരെ ക്ഷമിക്കുവാനും വിശുദ്ധിയിൽ വളരുവാനും ഞാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ക്ഷമിക്കുവാനുള്ള വലിയ ആഹ്വാനം നമുക്ക് നൽകുകയാണ്. ദൈവത്തിൻ്റെ ക്ഷമ സമൃദ്ധമാണ്. പക്ഷേ അവൻ നമ്മെ മറ്റുള്ളവരിലേക്കും അതേ കരുണ നീട്ടുവാനായിട്ട്, ആ കരുണ പകർന്നു കൊടുക്കുവാനായിട്ട് വിളിക്കുന്നു. ആകയാൽ പകയും നീരസവും നമ്മളിലുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിലേക്ക് ദൈവകൃപകൾ കടന്നു വരുന്നത് തടയുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിപൂർണമായി നമുക്കെല്ലാവരോടും ക്ഷമിക്കാം. എല്ലാവരോടും. നമ്മെ വേദനിപ്പിച്ചവർ ധാരാളമുണ്ടാവും, നമ്മെ തെറ്റിദ്ധരിച്ചവർ ധാരാളമുണ്ടാവും. അവരോടെല്ലാം പരിപൂർണമായി നമുക്ക് ക്ഷമിക്കാം. കഴിഞ്ഞ വേദനകൾ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വസിക്കുമ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നത്. ക്ഷമിക്കുവാനുള്ള ഹൃദയത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ ക്ഷമിക്കുന്നത് പോലെ ഞാനും ക്ഷമിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ വലിയ കയ്പായി നിൽക്കുന്ന ക്ഷമിക്കാൻ പറ്റാത്ത പല മേഖലകളെ പുറത്തുവിടുവാൻ, ക്ഷമയോടെ അത് പുറത്തുവിടുവാൻ എനിക്ക് ശക്തി നൽകണമേ. എൻ്റെ സ്നേഹത്തിൻ്റെ കണ്ണുകളിലൂടെ മറ്റുള്ളവരെ കാണുവാൻ എന്നെ സഹായിക്കണമേ. അതിനുള്ള ശക്തി നൽകണമേ. അതിന് മാത്രം ആ വിധത്തിലേക്ക് എന്നെ ശുദ്ധീകരിക്കണമേ. ഈശോയെ, നിൻ്റെ കണ്ണുകളിലൂടെ കാണുവാൻ എന്നെ പഠിപ്പിക്കണമേ. നമുക്കൊന്ന് സാവധാനം അവിടുത്തെ സന്നിധിയിലായിരുന്നു കൊണ്ട് ധ്യാനിക്കാം, ചിന്തിക്കാം. അവിടുത്തെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ നമ്മെക്കുറിച്ചുള്ള വലിയൊരു ധ്യാന വിചിന്തനം കൂടിയാണല്ലോ ഈ പുണ്യനിമിഷങ്ങൾ. നമ്മളിലേക്ക് ശക്തി കടന്നു വരുവാൻ, ഒരു എനർജി ലഭിക്കുവാൻ, അന്നത്തെ ദിവസം മുഴുവനും ശക്തമായി നമുക്ക് പ്രവർത്തിക്കാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മോട് തന്നെ നമുക്ക് ചോദിക്കാം. ക്ഷമിക്കാൻ പാടുപെടുന്ന ആരെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആരോടെങ്കിലും ക്ഷമിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് എങ്ങനെ എൻ്റെ വേദന ഉപേക്ഷിക്കുവാനും എൻ്റെ ഹൃദയത്തെ സുഖപ്പെടുത്താനും ദൈവത്തെ അനുവദിക്കാൻ കഴിയും? മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കണം. ആരോടെങ്കിലും എനിക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
എന്നെ എൻ്റെ ഹൃദയത്തെ സുഖപ്പെടുത്തുവാൻ ദൈവത്തെ ഞാൻ അനുവദിക്കുമോ? മറ്റുള്ളവർ ക്ഷമിക്കുന്നതിലൂടെ എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹം എന്തൊക്കെയാണ് എന്ന് ഞാൻ ക്ഷമിക്കാൻ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ സമാധാനം എൻ്റെ ഹൃദയത്തെ നിറയ്ക്കുവാനുള്ളൊരു കാര്യം. ഞാൻ ക്ഷമിച്ചാൽ മാത്രം മതി. ഞാൻ ക്ഷമിച്ചു തുടങ്ങിയാൽ ദൈവം എൻ്റെ ഹൃദയത്തിൽ സമാധാനം നിറച്ചുകൊണ്ടേയിരിക്കും. ക്ഷമ ഞാൻ എനിക്കും മറ്റുള്ളവർക്കും നൽകുന്ന ഒരു സമ്മാനമാണെന്ന് തിരിച്ചറിയുക. അതാണ് എനിക്ക് തന്നെ നൽകുന്നൊരു സമ്മാനം. ആരെങ്കിലും സ്വന്തമായ സമ്മാനം നേടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ക്ഷമിക്കുന്നവൻ സ്വയം സമ്മാനം നേടുകയാണ്. അതുകൊണ്ട് ക്ഷമയെന്ന് പറയുന്നത് എനിക്കും മറ്റുള്ളവർക്കും നൽകുന്നൊരു സമ്മാനമാണ്. ദൈവത്തിൻ്റെ കരുണ എന്നെ പുതുതാക്കുകയും എൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ക്ഷമിക്കുമ്പോൾ, ഞാൻ മറ്റുള്ളവരോട് നിരുപാധികം ക്ഷമിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ എന്നെ പുതിയ ഒരു നവ സൃഷ്ടിയാക്കി മാറ്റി എൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തി വീണ്ടും സ്നേഹത്തോടെ എല്ലാവരോടും ഇടപെടുവാനുള്ള ശക്തി നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ വേദനയും എൻ്റെ സകല സങ്കടങ്ങളും നിനക്ക് ഞാൻ തരുന്നു. ക്ഷമിക്കാൻ സാധിക്കാത്ത അവസരങ്ങൾ, ക്ഷമിക്കാൻ സാധിക്കാത്ത വ്യക്തികൾ, നീരസത്താൽ സ്നേഹരാഹിത്യത്താൽ സമാധാനം നഷ്ടപ്പെടുത്തിയ അവസ്ഥ, എൻ്റെ കോപം മൂലം, എൻ്റെ വിവേചന ശരിക്കും ഉപയോഗിക്കാത്തത് മൂലം ഞാൻ പലരോടും ക്ഷമിക്കാൻ സാധിക്കാതെ തളർന്നു പോയിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്. ഈശോയെ, എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള കൃപ നൽകണമേ. ഈശോയുടെ സമയ സാന്നിധ്യത്തിൽ കുറേ സമയം നമുക്കായിരിക്കാം. അവൻ്റെ സ്നേഹം നമ്മളിൽ നിറയട്ടെ. അപ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കുകയുള്ളൂ. ഈശോ നിമിഷം നമ്മോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം അതാണ്: എൻ്റെ കുഞ്ഞെ, നിൻ്റെ ഭാരങ്ങൾ എനിക്ക് താ. വിട്ടുകൊടുക്കാൻ നമുക്ക് പരിപൂർണമായി പ്രാർത്ഥിക്കാം. ഈശോയെ, ക്ഷമിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ സഹായിക്കണമേ. ഈശോയെ, നിൻ്റെ തിരുഹൃദയത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് ക്ഷമിക്കണം മറ്റുള്ളവരോട്.
കർത്താവെ, ഞാൻ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ മുൻപാകെ കൊണ്ടുവരുന്നു. എൻ്റെ പോരാട്ടങ്ങൾ, എൻ്റെ മുറിവുകൾ, എൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം നീ അറിയുന്നു. യഥാർത്ഥമായ രോഗശാന്തി നൽകി കൃപയാൽ എന്നെ നിറയ്ക്കണമേ. അങ്ങനെ ഞാൻ നിൻ്റെ സ്നേഹത്തിൻ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കട്ടെ. നിൻ്റെ സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യം എനിക്കാവശ്യമാണ്. കർത്താവെ, അനുഗ്രഹിക്കണമേ. വേദനിപ്പിച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, എന്നെ ദ്രോഹിച്ചവരെ ഞാൻ നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരെ അനുഗ്രഹിക്കുകയും അവർക്കാവശ്യമായ സകല കൃപാവരം നൽകി അവരുടെ ജീവിതത്തെ നയിക്കുകയും ചെയ്യണമേ. ഞാൻ അവരെ നിൻ്റെ കണ്ണിലൂടെ കാണുകയും നീ ചെയ്യുന്നത് പോലെ അവരെ സ്നേഹിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൃപ നൽകണമേ. ആന്തരികമായ രോഗശാന്തി നമുക്ക് ആവശ്യമായതിനാൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാ നീരസവും വേദനയും ഞാൻ പരിപൂർണമായി വിട്ടുപേക്ഷിക്കുന്നു. പരിപൂർണമായും നിൻ്റെ ബലിപീഠത്തോട് ചേർത്ത് വയ്ക്കുന്നു. നിൻ്റെ സ്നേഹം എന്നെ കഴുകി ശുദ്ധി വരുത്തട്ടെ. എൻ്റെ ഹൃദയത്തിന് സമാധാനം നൽകട്ടെ. നീ എപ്പോഴും എന്നോടൊപ്പമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് സന്തോഷത്തിലും സ്വാതന്ത്ര്യത്തിലും ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അനുഗ്രഹിക്കണമേ. എല്ലാവരെയും പ്രത്യേകമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നേ ദിവസം പരീക്ഷ എഴുതുന്ന മക്കളെ, ജോലിയുടെയും അന്വേഷിച്ച് നടക്കുന്ന മക്കളെ, രോഗങ്ങളാലായിരിക്കുന്നവരെ, പല വിധത്തിലുള്ള രോഗങ്ങൾ മൂലം സങ്കടപ്പെടുന്ന മക്കളെ, പ്രത്യേകിച്ച് ഇന്ന് ഇന്നേ ദിവസം ഹോസ്പിറ്റലിൽ ആയിരിക്കുന്നവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതാനെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതി വിജയം കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബത്തിലെയും കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുറവുകളാലും സങ്കടങ്ങളാലും നിൻ്റെ സന്നിധിയിലേക്ക് എത്താൻ പോലും സാധിക്കാത്ത വിധത്തിൽ നിന്നിൽ നിന്ന് മാറി നടക്കുന്നവരെയും കർത്താവെ നിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവമലബാർ സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വിശുദ്ധ കുർബാനയുടെ ആഴം, വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിന് ആഴം ആഴം എല്ലാ വൈദികരും സന്യസ്തരും അൽമായരും തിരിച്ചറിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപയാ നിറയ്ക്കണമേ. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുകൂലമായ കാലാവസ്ഥയ്ക്കും സമൃദ്ധമായ വിളവുകൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രയത്നങ്ങളെ ഫലസമൃദ്ധങ്ങളാക്കണമേ. ഞങ്ങളുടെ അധ്വാനങ്ങളെ സ്നേഹത്തോടെ കർത്താവിൻ്റെ സന്നിധി സഭ പ്രാർത്ഥിക്കുന്ന കൃപയായിരിക്കണമേ.
നന്ദിയോടെ കർത്താവെ, ഈ സമയം നിന്റെ സന്നിധിയിലായിരിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ, യാചനകൾ, വിചിന്തനങ്ങളെല്ലാം ഈശോയെ എല്ലാം നിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലോട് ചേർത്ത് വെച്ചുകൊണ്ട്, തിരുസക്രാരിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്, തിരു ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, വിശുദ്ധ ബലിപീഠത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ അനന്തമായ കാരുണ്യത്തിനും സ്നേഹത്തിനും നന്ദി. ക്ഷമയുടെ ഭംഗി എന്നെ പഠിപ്പിച്ചതിന് നന്ദി. ഈ ആരാധന സമയം ഞാൻ ഇവിടെ സമാപിപ്പിക്കുമ്പോൾ നിന്റെ സമാധാനം എൻ്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് മറ്റുള്ളവരുമായി പങ്കിടുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. കാണുന്ന എല്ലാവരിലേക്കും ഈശോയുടെ സ്നേഹവും ഈശോയുടെ ക്ഷമയും ഈശോയുടെ സ്നേഹവും കൊടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. തമ്പുരാൻ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും അവിടുത്തെ കരവലയത്തിൽ നമ്മളെ പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.